നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കല്ലൂർപ്പാടം വഴിയിൽ നിയന്ത്രണം വിട്ട കാർ പാലത്തിന്റെ ദിശാ ബോർഡിലേക്ക് ഇടിച്ചു കയറി. കോടശ്ശേരിയിലെ നാനൂറോളം കുടുംബങ്ങൾക്ക് ഭൂമി കൈമാറ്റത്തിനും നിർമ്മാണ പ്രവർത്തനത്തിനും നിലവിലുള്ള നിരോധനം ഉടൻ പിൻവലിക്കും. പാലിയേക്കര ടോൾ പ്ലാസയിൽ ജീവനക്കാരനെ മർദ്ദിച്ച കാർ യാത്രക്കാരനെതിരെ പുതുക്കാട് പോലീസ് കേസെടുത്തു. രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ധന്യന്നം മഹോത്സവത്തിന്റെ ഇരുപത്തിയേഴാം ദിവസം ഭക്തിസാന്ദ്രമായി നടന്നു. പ്രവാസികൾക്ക് ഏറെ ആശ്വാസം നൽകിയിരുന്ന പ്രവാസികാര്യ വകുപ്പ് കേന്ദ്ര സർക്കാർ പുനഃസ്ഥാപിക്കണമെന്ന് V K Sreekandan M P. എന്റെ നാട് സുന്ദരദേശം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി Alagappa Nagar Puthukkad K S R T C bus stand പരിസരം ശുചീകരിച്ചു. വാഹനം ഓടിക്കുമ്പോൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെ സംബന്ധിച്ചും ട്രാഫിക് നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകത സംബന്ധിച്ചും റോഡ് സേഫ്റ്റി ക്ലാസ് നടത്തി. കോടാലി ശ്രീ കൊരേച്ചാൽ ദുർഗാ കിരാത പാർവതി ക്ഷേത്രത്തിൽ തൃക്കാർത്തിക മഹോത്സവം ഭക്തി സാന്ദ്രമായി ആഘോഷിച്ചു. വിശദമായ വാർത്തയിലേക്ക്. കല്ലൂർപ്പാടം വഴിയിൽ നിയന്ത്രണം വിട്ട കാർ പാലത്തിന്റെ ദിശാ ബോർഡിലേക്ക് ഇടിച്ചു കയറി. കാർ തോട്ടിലേക്ക് മറിയാതിരുന്നതിനാൽ വലിയ അപകടമൊഴിവായി. കാറിന്റെ ഒരു വശത്തെ ചക്രങ്ങൾ തോട്ടിലേക്ക് വീഴാവുന്ന നിലയിലായിരുന്നു. കാർ യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു അപകടം. ആമ്പല്ലൂർ ഭാഗത്ത് നിന്ന് കല്ലൂർ ഭാഗത്തേക്ക് പോയിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. പാലത്തിന് മുൻപുള്ള വളവിൽ നിയന്ത്രണം വിട്ട കാർ ദിശാ ബോർഡിൽ ഇടിച്ച ശേഷം പാലത്തിന്റെ സുരക്ഷാ ഭിത്തിയിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കോടശ്ശേരിയിലെ നാനൂറോളം കുടുംബങ്ങൾക്ക് ഭൂമി കൈമാറ്റത്തിനും നിർമ്മാണ പ്രവർത്തനത്തിനും നിലവിലുള്ള നിരോധനം മാറ്റാൻ ഉടൻ നടപടിയുണ്ടാകുമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. ഇതിന്റെ ചുമതല ജില്ലാ കളക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചാലക്കുടി ടൗൺ ഹാളിൽ നടന്ന കരുതലും കൈത്താങ്ങും ചാലക്കുടി താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ശ്മശാന ഭൂമി, കളിസ്ഥലം, മേച്ചിൽപ്പുറം എന്നീ പ്രശ്നങ്ങളും അവിടെ താമസിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് പട്ടയം കൊടുക്കുക എന്ന പ്രശ്നവും മൂന്ന് ദശാബ്ദങ്ങളായി ഉന്നയിക്കപ്പെടുന്നവയാണ്. എന്നാൽ പഞ്ചായത്ത് എൻ ഒ സി കൊടുത്താൽ മാത്രം തീരുന്ന പ്രശ്നമല്ല ഇത്. പഞ്ചായത്ത് രാജ് നിയമപ്രകാരം പഞ്ചായത്തിന് ഈ ഭൂമികളുടെ സംരക്ഷണ അധികാരമേയുള്ളൂ. പഞ്ചായത്ത് എൻ ഒ സി കൊടുത്താലും തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി വരെ കണ്ട് തിരിച്ചെത്തിയാലേ ഇതിൽ തീരുമാനമാവുകയുള്ളൂ. അതിനാൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തദ്ദേശ വകുപ്പ് മന്ത്രിയും റവന്യൂ മന്ത്രിയും ഒരു പ്രത്യേക യോഗം ചേർന്ന് പഞ്ചായത്തുകളെ സംരക്ഷണ ചുമതല ഏൽപ്പിച്ചിട്ടുള്ള ഭൂമിയിൽ ജനങ്ങൾക്ക് അവകാശമുണ്ടാകുന്ന വിധത്തിൽ നടപടിക്രമം തയ്യാറാക്കാൻ സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കി ജില്ലാ കളക്ടർക്ക് കൊടുക്കുന്നതോടെ കളക്ടർ ഇതിന്മേൽ നടപടി സ്വീകരിക്കും. രണ്ട് മാസത്തിനുള്ളിൽ ഈ ഗസറ്റിലൂടെ തീരുമാനമെടുത്ത് മുഴുവൻ കുടുംബങ്ങൾക്കും പട്ടയം വിതരണം ചെയ്യണമെന്നാണ് കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു. Saneesh Kumar Joseph M L A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ V R Sunilkumar M L A, municipal chairman A B George, block ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് മുരളി പി സ്വാഗതവും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ നന്ദിയും പറഞ്ഞു. പാലിയേക്കര ടോൾ പ്ലാസയിൽ ജീവനക്കാരനെ മർദ്ദിച്ച കാർ യാത്രക്കാരനെതിരെ പുതുക്കാട് പോലീസ് കേസെടുത്തു. ഇയാളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ലെന്നും അന്വേഷണം ആരംഭിച്ചതായും Puthukkad S H O V Sajeesh Kumar അറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിനായിരുന്നു സംഭവം. ഫാസ്ടാഗിൽ പണമില്ലാതെ എത്തിയ കാറിലെ യാത്രക്കാർ ടോൾ നൽകാൻ വിസമ്മതിച്ചതിനെ തുടർന്നുണ്ടായ തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. പരിക്കേറ്റ കല്ലൂർ ഞെള്ളൂർ സ്വദേശി നമ്പാടൻ വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ഡേവിഡ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബാരിക്കേഡ് തുറക്കാൻ ജീവനക്കാരൻ വിസമ്മതിച്ചതോടെ മുൻ സീറ്റിലിരുന്ന യാത്രക്കാരൻ ക്ഷുഭിതനായി പുറത്തിറങ്ങി ഡേവിഡിനെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. മർദ്ദനം തുടർന്നതോടെ കാർ ഓടിച്ചിരുന്നയാൾ ഇറങ്ങിയാണ് പിടിച്ചുമാറ്റിയത്. കൂടുതൽ ടോൾ ജീവനക്കാർ എത്തുന്നത് കണ്ടതോടെ യാത്രക്കാർ ഓൺലൈനായി തുക അടച്ച് കാറുമായി കടന്നുകളയുകയായിരുന്നു. കാറിന്റെ നമ്പറും ടോൾ പ്ലാസയിലെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളുമായി ടോൾ പ്ലാസ അധികൃതർ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ദന്ത്യന്നം മഹോത്സവത്തിന്റെ ഇരുപത്തിയേഴാം ദിവസം ഭക്തി സാന്ദ്രമായി നടന്നു. ധനു ഒന്ന് മുതൽ മുപ്പത് ദിവസം രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ധന്ത്യന്നം മഹോത്സവത്തിന്റെ ഇരുപത്തിയേഴാം ദിവസമാണ് ഇന്ന് ക്ഷേത്രത്തിൽ നടന്നത്.
ഇന്ന് തൃശൂർ ബ്രഹ്മസ്വം മഠത്തിൽ നിന്നും ഏകദേശം ഇരുപത്തിയെട്ട് വേദവിത്തുകൾ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ദന്ത്യന്നമൂട്ടിൽ പങ്കെടുത്തു. രാവിലെ ആറ് മണിക്ക് ക്ഷേത്രത്തിലെത്തിയ വേദവിത്തുകൾ ഊട്ടിൽ പങ്കെടുത്ത ശേഷം ഏഴ് മുപ്പതിന് മടങ്ങി. നിരവധി ഭക്തർ ദ്വാദശി പണം വേദവിത്തുകൾക്ക് സമർപ്പിച്ച് അനുഗ്രഹം വാങ്ങി. പതിവ് പോലെ കുട്ടികൾക്ക് ക്ഷേത്ര നടപ്പുരയിൽ ഇലയിട്ട് ദന്ത്യന്നം നൽകി. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ ദന്ത്യന്നം ഊട്ട് ചടങ്ങിൽ ഇന്ന് നൂറിലധികം കുട്ടികൾ പങ്കെടുത്തു. നിരവധി ഭക്തരും ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു. ശ്രീകൃഷ്ണ ക്ഷേത്രം മേൽശാന്തി നടുവം ഹരി നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഊരായ്മക്കാരും ജീവനക്കാരും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ധന്യന്നം ഊട്ടിന് ശേഷം ആചാര്യ ശാന്ത രാധാകൃഷ്ണ മേനോൻ നെയ്തിലത്തിന്റെ നേതൃത്വത്തിൽ നാരായണീയ പാരായം നടന്നു. ഇന്നത്തെ പ്രസാദ ഊട്ട് നടത്തിയത് പ്രിയ, പ്രാർത്ഥന, കീർത്തന എന്നിവരാണ്. ഫെബ്രുവരി പതിനാല് വരെ ദന്ത്യന്നം വഴിപാട് ഉണ്ടായിരിക്കും. വഴിപാട് ബുക്ക് ചെയ്യുവാൻ ഒൻപത് ആറ് അഞ്ച് ആറ് മൂന്ന് ആറ് പൂജ്യം ഒന്ന് അഞ്ച് അഞ്ച് എന്ന നമ്പറിൽ വിളിക്കാം.
ഉച്ചാദികേശവയവേഷവികൽപ്യമാനൈ സംശിഷ്യമാരവപുഷാമകതാമുപാസ്യ സന്ധ്യാസുരുന്തി നരകം മമ സിന്ധുശായി. ഓം വായുരൂപായ നമഃ. പാതാളമൂലഭുവിശേഷതനം ഭവന്തം ലോലൈകകുണ്ഡലവിരാതി സഹസ്രശേഷം നീലാംബരം ഹൃദഹരം ഭുജഗാംഗനാഭി ദുഷ്ടം ഭജേ ഹരഗതാൻ ഗുരുഗേഹനാഥ. ആദിശേഷ.
പ്രവാസികൾക്ക് ഏറെ ആശ്വാസം നൽകിയിരുന്ന പ്രവാസികാര്യ വകുപ്പ് കേന്ദ്ര സർക്കാർ പുനഃസ്ഥാപിക്കണമെന്ന് V K Sreekandan M P. പ്രവാസി കോൺഗ്രസ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അറുപത് കഴിഞ്ഞ പ്രവാസികൾക്കും ക്ഷേമനിധിയിൽ അവസരം നൽകണം. നാടിന്റെ സാമ്പത്തിക മേഖലയുടെ നട്ടെല്ലായി പ്രവർത്തിച്ച് തിരിച്ചെത്തുന്ന പ്രവാസികളിൽ ഭൂരിപക്ഷവും നട്ടെല്ലൊടിഞ്ഞ അവസ്ഥയിലാണ് മടങ്ങിയെത്തുന്നത്. അവർക്ക് സാന്ത്വനമേകാൻ സർക്കാരുകൾ തയ്യാറാകണം. ഒറ്റത്തവണ ഗഡു അടച്ച ക്ഷേമനിധി അംഗങ്ങളിൽ പെൻഷൻ ലഭിക്കാത്ത അർഹരായവർക്ക് അടിയന്തരമായി പെൻഷൻ വിതരണം ആരംഭിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രവാസി കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് ബിജു അമ്പഴക്കാടൻ അധ്യക്ഷനായി. Saneesh Kumar Joseph M L A മുഖ്യാതിഥിയായിരുന്നു. മുൻ ജില്ലാ പ്രസിഡന്റ് ഷാഹുൽ പണിക്കവീട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. കെ ടി ജോയിക്ക് പ്രവാസി ഭാരത് സർവീസ് എക്സലൻസി പുരസ്കാരം V K Sreekandan M P സമ്മാനിച്ചു. സംസ്ഥാന ഭാരവാഹികളായ മുനീർ ഇടശ്ശേരി, പി കുഞ്ഞുമൊയ്തു, ജെബിൻ നാലകത്ത്, ഗോപാലകൃഷ്ണൻ നന്ദ്യലത്ത്, Biju Ismail, K K Abubakar, Davis Vadakkan, N K Shamsuddin എന്നിവർ സംസാരിച്ചു. എന്റെ നാട് സുന്ദരദേശം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ജോയിന്റ് കൗൺസിൽ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ Alagappa Nagar Puthukkad K S R T C bus stand പരിസരം ശുചീകരിച്ചു. സി പി ഐ പുതുക്കാട് മണ്ഡലം സെക്രട്ടറി പി കെ ശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് കൗൺസിൽ ജില്ലാ joint secretary Vijumol T G അധ്യക്ഷത വഹിച്ചു. C P I Alagappa Nagar west local secretary K R Anoop, station master Soman എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ജോയിന്റ് കൗൺസിൽ ജില്ലാ joint secretary Sreenivasan C V സ്വാഗതവും മേഖലാ സെക്രട്ടറി ബിനേഷ് കുമാർ എം എസ് നന്ദിയും രേഖപ്പെടുത്തി. ബാലമുരളി, പ്രസാദ് വി വി, അരുണ, നിത ജോസ്, റിനിൽ, നിതിൻ രാജ്, ബിജു എന്നിവരുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തി. വാഹനമോടിക്കുമ്പോൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെ സംബന്ധിച്ചും ട്രാഫിക് നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകത സംബന്ധിച്ചും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി P S H S S Thirumudikkunnu സ്കൂളിന്റെ നേതൃത്വത്തിൽ കൊരട്ടി ഗ്രാമപഞ്ചായത്ത് ഒൻപത് എട്ട് വാർഡ് ഗ്രാമസഭാ മീറ്റിംഗിൽ റോഡ് സേഫ്റ്റി ക്ലാസ് നടത്തി.
Koottukaran group S C M S group of educational ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ ഭാഗമായ S C M S Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് നൂറോളം വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് പദ്ധതിയുടെ ഭാഗമായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. S C M S college assistant പ്രൊഫസർമാരായ നിഖിൽ അശോക് I, Sujay Kochunarayanan എന്നിവർ ക്ലാസ് നയിച്ചു. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു പി സി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, വാർഡ് മെമ്പർമാരായ ലിജോ ജോസ്, ബിജോയ് വർഗീസ്, ഹരിതകർമ്മസേന coordinator Ramya, assistant agriculture officer Baby T D, Thirumudikkunnu P S H S S school teacher Siji Jose, വിദ്യാർത്ഥി പ്രതിനിധികളായ Dion Jibi, Aaron K S, Albin Jacob, Alan Sebastian എന്നിവർ നേതൃത്വം നൽകി. കോടാലി ശ്രീ കൊരേച്ചാൽ ദുർഗാ കിരാത പാർവതി ക്ഷേത്രത്തിൽ തൃക്കാർത്തിക മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. രാവിലെ നാലിന് പള്ളിയുണർത്തൽ, എട്ടിന് നവകം പഞ്ചഗവ്യം, ഒൻപതിന് പുറത്തേക്കെഴുന്നള്ളിപ്പ്, പത്തിന് പഞ്ചാരിമേളം കൂട്ടിയെഴുന്നള്ളിപ്പ് എന്നിവ ഉണ്ടായി. ഉച്ചതിരിഞ്ഞ് നാല് മുപ്പതിന് നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പും പെരുവനം കുട്ടന്മാരാരുടെ പാണ്ടിമേളം എന്നിവ അരങ്ങേറി. തുടർന്ന് ആറ് നാൽപ്പത്തിയഞ്ചിന് നിറമാല ചുറ്റുവിളക്ക് ദീപാരാധനയും ഉണ്ടായി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില മുപ്പത് രൂപ കൂടി ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപ, പവന് അൻപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കല്ലൂർപ്പാടം വഴിയിൽ നിയന്ത്രണം വിട്ട കാർ പാലത്തിന്റെ ദിശാ ബോർഡിലേക്ക് ഇടിച്ചു കയറി. കോടശ്ശേരിയിലെ നാനൂറോളം കുടുംബങ്ങൾക്ക് ഭൂമി കൈമാറ്റത്തിനും നിർമ്മാണ പ്രവർത്തനത്തിനും നിലവിലുള്ള നിരോധനം ഉടൻ പിൻവലിക്കും. പാലിയേക്കര ടോൾ പ്ലാസയിൽ ജീവനക്കാരനെ മർദ്ദിച്ച കാർ യാത്രക്കാരനെതിരെ പുതുക്കാട് പോലീസ് കേസെടുത്തു.
രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ധന്യന്നം മഹോത്സവത്തിന്റെ ഇരുപത്തിയേഴാം ദിവസം ഭക്തിസാന്ദ്രമായി നടന്നു. പ്രവാസികൾക്ക് ഏറെ ആശ്വാസം നൽകിയിരുന്ന പ്രവാസികാര്യ വകുപ്പ് കേന്ദ്ര സർക്കാർ പുനഃസ്ഥാപിക്കണമെന്ന് V K Sreekandan M P. എന്റെ നാട് സുന്ദരദേശം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി Alagappanagar Puthukkad K S R T C bus stand പരിസരം ശുചീകരിച്ചു. വാഹനം ഓടിക്കുമ്പോൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെ സംബന്ധിച്ചും ട്രാഫിക് നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകത സംബന്ധിച്ചും റോഡ് സേഫ്റ്റി ക്ലാസ് നടത്തി. കോടാലി ശ്രീ കൊരേച്ചാൽ ദുർഗാ കിരാത പാർവതി ക്ഷേത്രത്തിൽ തൃക്കാർത്തിക മഹോത്സവം ഭക്തി സാന്ദ്രമായി ആഘോഷിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.